Hello, this Georgy Mathew Alexios. ഒരു സ്പെഷ്യൽ strategic trends അപ്ഡേറ്റുമായിട്ടാണ് ഈ ഒരു സന്ദേശത്തിൽ നിങ്ങളുടെ മുമ്പാകെ വരുന്നത്. എനിക്ക് ഈ ഒരു അപ്ഡേറ്റിൽ ഒത്തിരിയുണ്ട് കവർ ചെയ്യാൻ. Israel, Middle East, Egypt, Iran, Europe, Russia എന്നിങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ചാരംഭിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന സകലതും, അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന സകലതും നന്മയ്ക്കായിട്ടത്രേ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ചുറ്റിനുമുള്ള ഈ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ വ്യാകുലത ഉണ്ടാവാതെ പ്രത്യാശ വർദ്ധിക്കുവാൻ ഇടയാകണമേ. കാരണം അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവാണ് സകല പ്രത്യാശയ്ക്കും കാരണം. ഈ കേൾക്കുന്ന സകലരെയും അവിടുന്ന് ബലപ്പെടുത്തണമേ, എൻകറേജ് ചെയ്യണമേ എന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ബൈ the way, നമ്മുടെ ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ ഈ ഷെയർ ചെയ്യുന്നതിനകത്തെ കുറേയൊക്കെ ഇൻഫർമേഷൻ ഞാൻ ടെലഗ്രാം ചാനലിൽ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ടെലഗ്രാം ചാനലിലെ ലിങ്ക് ഏതായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്നുള്ളത് ഈ അപ്ഡേറ്റിന് ശേഷം ഇൻസ്ട്രക്ഷൻസ് നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു update തുടങ്ങുമ്പോൾ ലെബനോനിൽ നിന്നുള്ള കാര്യങ്ങൾ ഞാനൊന്ന് ഷെയർ ചെയ്യുകയാണ്. israel ഇൻ്റെ മിലിറ്ററി ലെബനോനിൽ, തെക്ക് ലെബനോനിൽ നിന്ന് മുഴുവനുമായിട്ടുള്ള രീതിയിലും അവരുടെ ആ സൈന്യം പിന്മാറിക്കഴിഞ്ഞു. അതായിരുന്നല്ലോ ആ സീസ് ഫയർ, ആ കരാർ പ്രകാരം israel ചെയ്യേണ്ടിയിരുന്നത്. ഓൾസോ IDF കുറേയധികം വെപ്പൺസ്, ആയുധങ്ങളും അമ്യൂണിഷനും എല്ലാം ഹെസ്ബുള്ള സൂക്ഷിച്ചിരുന്ന, അതായത് ഇനി സമീപകാലത്ത് ഉപയോഗിച്ചേക്കാവുന്ന ആയുധങ്ങളും അമ്യൂണിഷനും എല്ലാം IDF നശിപ്പിക്കുകയും ചെയ്തു. ബോക്സസിനകത്ത് നിറച്ച് ആയുധങ്ങളും അമ്യൂണിഷനും ഈവൻ വാഹനങ്ങൾ കാമഫ്ലാജ് ചെയ്ത്, അതായത് കാണുവാൻ പറ്റാത്ത വിധത്തിൽ ഉള്ള രീതിയിൽ ഒളിപ്പിച്ച്, ഉദാഹരണത്തിന് ആ ജീപ്പും അപ്രകാരമുള്ള ആ വാഹനങ്ങളുടെ ഉള്ളിലെല്ലാം തന്നെ ആയുധങ്ങളും അമ്യൂണിഷനും എല്ലാം നിറഞ്ഞായിരുന്നു. അതെല്ലാം IDF നശിപ്പിച്ചു. ഈ IDF പിന്മാറുന്ന ആ ഒരു സമയം, അതായത് ആ ലാസ്റ്റ് 24 മണിക്കൂറിൽ തന്നെ ഹെസ്ബുള്ളയുടെ ഒരു ടെറർ ടണലും കൂടെ അവർ നശിപ്പിച്ചു. israel ഇൻ്റെ മിലിറ്ററി തന്നെ ബെയ്റൂട്ട് ഇന്റർനാഷണൽ എയർപോർട്ടിനെ ബോംബ് ചെയ്യുമെന്ന് പറഞ്ഞ് ത്രെട്ടൺ ചെയ്തിരുന്നു. കാരണം എന്നാ, iran ന്റെ പ്ലെയിൻസ് അവിടെ ലാൻഡ് ചെയ്യുവാൻ ശ്രമിക്കുകയായിരുന്നു. iran നല്ലവണ്ണം പണം പ്ലെയിൻസ് വഴി ഈ ലെബനോനിലുള്ള ഹെസ്ബുള്ളയിലേക്ക് ഒഴുക്കി വരികയായിരുന്നു. അപ്പം IDFന് ഇനി അത് അനുവദിച്ചുകൂടാ. ലെബനോൻ്റെ ഗവൺമെൻറ് ഇത് കേട്ടപ്പോൾ തന്നെ അവർ സകല iran ന്റെ ഫ്ലൈറ്റ്സുകളെയും അവരുടെ ആ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്നതിൽ നിന്ന് അവർ നിരോധിച്ചിരിക്കുക. അതുകൊണ്ട് ഹെസ്ബുള്ളയെ സപ്പോർട്ട് ചെയ്യുന്നവർ അവർ തെരുവിലിറങ്ങി അവർ പ്രതിഷേധം ആരംഭിച്ചു. അത് നോക്കിക്കോണം, ഹെസ്ബുള്ളയിലെ സപ്പോർട്ടേഴ്സ്, അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ ലെബനോൻ്റെ മിലിറ്ററിയെ മാത്രമല്ല അറ്റാക്ക് ചെയ്യുന്നത്, ഈവൻ ഐക്യരാഷ്ട്ര സംഘടനയുടെ പീസ് കീപ്പിംഗ് ഫോഴ്സസിനെയും കൂടെ ആക്രമിച്ചു. അവർ ആ UN വെഹിക്കിൾസിനെ നിർത്തി അതിനകത്തെ സോൾജേഴ്സിനെയെല്ലാം വെളിയിൽ വലിച്ച് അവരെ അടിച്ച്, അതിലൊരാൾ യൂണിഫിലെ ഒരു ഡെപ്യൂട്ടി കമാൻഡറും കൂടെ ആയിരുന്നു. എന്നിട്ട് അവർ ആ വാഹനങ്ങൾക്ക് തീയും കൂടി ഇട്ടു.
ഇനി ആരേലും കരുതുന്നുണ്ട് ഐക്യരാഷ്ട്ര സംഘടനയെ കൊണ്ട് പറ്റും ഹെസ്ബൊള്ളയെ നിയന്ത്രിക്കാനെന്ന് വെച്ചാൽ അത് തെറ്റാണ്. israel ഈ കഴിഞ്ഞ മാസങ്ങളായിട്ട് ഹെസ്ബൊള്ളയെ ക്ഷീണിപ്പിച്ചതുപോലെ, ഇത്രയധികം നാശം ഹെസ്ബൊള്ളയുടെ മേൽ വരുത്തിയതുപോലെ മറ്റാർക്കും ചെയ്യുവാൻ സാധിക്കില്ല. കാരണം അത് മറ്റൊന്നുമല്ല, israel ഇൻ്റെ കൂടെ സർവശക്തനായ ദൈവമുണ്ട്, അവരെക്കുറിച്ചൊരു പദ്ധതിയുമുണ്ട്. അപ്പോൾ israel ലെബനോനിൽ നിന്ന് പിന്മാറിയപ്പോൾ അവർ മുഴുവനുമായിട്ടുള്ള രീതിയിൽ തെക്ക് ലെബനോനിൽ നിന്ന് പിന്മാറിയിട്ടില്ല. അവർ 5 കമാൻഡിങ് പൊസിഷൻസിൽ, പ്രത്യേകിച്ച് തെക്ക് ലെബനോനിൽ അവർ അവിടെ തന്നെ അവരുടെ ആ ഫോഴ്സസിനെ സ്റ്റേഷൻ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ റെസൊല്യൂഷൻ 1701 അത് നടപ്പാക്കുന്നിടം വരെ israel ഇൻ്റെ ആ സൈന്യം ആ 5 ലൊക്കേഷൻസിൽ കാണും. എന്താണ് ആ റെസൊല്യൂഷൻ? തെക്ക് ലെബനോനിലുള്ള ലിത്താനി റിവറിൻ്റെ മുകളിലോട്ടായിരിക്കണം സകല സൈന്യവും. അതായത് ഒരു ഹെസ്ബൊള്ളായും ഈ ലിത്താനി റിവറിൻ്റെ തെക്ക് ഭാഗത്ത് കാണരുത്. ടെലഗ്രാമിൽ തന്നെ ഞാൻ ആ ലൊക്കേഷനൊക്കെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എവിടുന്നായിരുന്നോ ഹെസ്ബൊള്ള israel ഇലേക്ക് അധിനിവേശം നടത്തുവാൻ പദ്ധതിയിട്ടിരുന്നത്, ആ സ്ഥലങ്ങളിൽ തന്നെയാണ് IDF ഇപ്പോൾ വീണ്ടും അവരുടെ ആ ഫോഴ്സസിനെ അവിടെ നിർത്തിയിരിക്കുന്നത്, ആ 5 ലൊക്കേഷൻസിൽ. പിന്നെ ലെബനോനിൽ ഇപ്പോൾ ഹെസ്ബൊള്ള ഇപ്പോൾ ക്ഷീണിതരായത് നിമിത്തം ആളുകൾക്ക് നേരത്തെ പോലെ ഹെസ്ബൊള്ള ഇനിയും ഭയമില്ല. നോക്കിക്കോണം, ഒരു സുന്നി ആൾ ലെബനോനിൽ നിന്ന് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സസിനും israel ഇലെ പ്രധാനമന്ത്രി നെതന്യാഹുവിനും കൊടുക്കുന്ന സന്ദേശം കേട്ടേ.
هلا بدي ابعث لهم رسالة بتمنى توصل. معلمي من طرابلس، حاعطيك خطه كيف تخلص من حزب المن، حزب الله. معلم يومين ثلاثة بدهم يشيعوا المخ حسن نصر الله، حيطلعوا كل القرون تبعونه بدهم يشيعوه ويبكوا ويا زينب، فاهم علي؟ بتشمطن صاروخ من هديك اللي بيحبوا قلبك بالتشييع، بنخلص من حزب الله. مزبوط. كل التحية.
അദ്ദേഹം പറഞ്ഞത് israel ഇനോട് പറയുക, നസ്രലിലേക്ക് വേണ്ടി നടത്തുന്ന ആ ഒരു ഗ്രാൻഡ് ഫ്യൂണറൽ ശവടക്ക ആ സെറമണിയുണ്ട് ഫെബ്രുവരി 23-ാം തീയതി. അന്ന് ഹെസ്ബൊള്ളയിലെ സകലരും അവിടെ കൂടും. ആ സന്ദർഭം മുതലെടുത്ത് ഹെസ്ബൊള്ളയിലെ സകലരെയും തീർത്തേക്കാൻ ലെബനോനിൽ നിന്ന് ഹെസ്ബൊള്ളയെ എതിർക്കുന്ന ഒരാൾ, ലെബനോനിലെ ഉള്ളവർ, അവർ പറയുന്ന ശബ്ദങ്ങളാണ്. ഓൾസോ രാഷ്ട്രീയപരമായി ഉള്ള ആക്ടിവിസ്റ്റുകൾ, ഉദാഹരണത്തിന് ഇബ്രാഹിം എൽ സക്കർ, അദ്ദേഹം ലെബനോൻ്റെ ഇൻറ്റീരിയർ മിനിസ്ട്രിയോട് തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഫെബ്രുവരി 23-ാം തീയതി നടത്തുവാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ആ ശവഅടക്ക സെറമണി നടത്തുവാൻ പെർമിഷൻ കൊടുക്കരുതെന്ന്. കാരണം എന്നാ? കാരണം അങ്ങനെയാണെങ്കിൽ സുന്നി, ഷിയ, ക്രിസ്ത്യൻസ്, ഡ്രൂസ് ഇവരെല്ലാം തമ്മിൽ വലിയ ടെൻഷൻ ഉണ്ടാവും.
യു സി, ലെബനോനിൽ വളരെയധികം നല്ല ആളുകളുമുണ്ട്. അവർക്ക് ലെബനോനകത്ത് ഹെസ്ബുള്ള വേണ്ടേ വേണ്ട എന്നാണ് പറയുന്നത്. അവർക്ക് ഇസ്രയേലുമായിട്ടും ഒരു യുദ്ധവും വേണ്ട. കാരണം അവർക്കറിയാം ഇത്രയും നാളിലും ലെബനോനകത്ത് പ്രശ്നങ്ങൾ മുഴുവൻ സൃഷ്ടിച്ചത് ഹെസ്ബുള്ളയാണ്. അതുകൊണ്ട് ഹെസ്ബുള്ള അവിടെ നിന്ന് പോണം എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ആൻഡ് ഏവർക്കും അറിയാം, ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രയേലിൻ്റെ മേൽ നടത്തിയ ആക്രമണത്തിൻ്റെ ഒരു ദിവസത്തിന് ശേഷം ഒക്ടോബർ 8-ാം തീയതിയായിരുന്നു ഹെസ്ബുള്ള ഇസ്രയേലിൻ്റെ മേലുള്ള ആക്രമണമെല്ലാം തുടങ്ങിയത്. ഇനിയിപ്പോൾ ആ ബന്ദികളുടെ ആ റിലീസിനെ പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ, ഹമാസ് ഈ വ്യാഴാഴ്ച 4 ഡെഡ് ബോഡീസ് കൈമാറും. ഇസ്രയേലിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയവരുടെ അതിനകത്തു നിന്നുള്ള 4 ഡെഡ് ബോഡീസ്. പിന്നെ ശനിയാഴ്ച 6 ജീവനോടെയുള്ളവരെയും അവരെ കൈമാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ 4 മരിച്ചുപോയവരിൽ ഉൾപ്പെട്ടതായിരുന്നു ആ ബിബാസ് ഫാമിലി, ആ അമ്മയും ആ 2 കുഞ്ഞുങ്ങളും. വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. യു സി, ഇസ്രയേലിൽ നിന്ന് ഹമാസ് ഇതിനു മുമ്പ് പിടിച്ചുകൊണ്ട് പോയ അനേക ഹോസ്റ്റേജസ്, ബന്ദികൾ ഇപ്പോഴും ഹമാസിൻ്റെ കൈവശമുണ്ട്. ഹമാസ് അവരെ എല്ലാം വിടുകയുമില്ല. എന്താ കാര്യം? കാരണം ഹമാസിന് വീണ്ടും അധികാരത്തിലിരിക്കണമെങ്കിൽ ഈ പറയുന്ന ഈ ഹോസ്റ്റേജസ്, ഈ ബന്ദികളെ ഒരു സെക്യൂരിറ്റി പോലെ വെച്ചിരിക്കുക. കാരണം അങ്ങനെ വെച്ചാൽ israel ഹമാസിനെ വീണ്ടും ആക്രമിക്കത്തില്ല എന്നാണ് ഹമാസിൻ്റെ ധാരണ. അവിടെയാണ് ട്രംപിൻ്റെ ആ പ്രപ്പോസലാണ് ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ളൊരു സൊല്യൂഷൻ. ഒന്നുകിൽ ഹമാസിന് ഇനി മരിക്കാം, അല്ല എങ്കിൽ അവരുടെ ജീവനും കൊണ്ട് മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് അവർക്ക് ഇവാക്വേറ്റ് ചെയ്യപ്പെടാം. ഈ കരാറിൻ്റെ ഫേസ് 2 അത് നടപ്പാക്കണമെങ്കിൽ ഹമാസ് ഗാസയ്ക്കകത്ത് ഉണ്ടാകരുത്. അതാണ് ഇസ്രയേലിൻ്റെ ആവശ്യം. ഇനി ഗാസയെ തന്നെ നോക്കിയാൽ ഗാസയുടെ 80% ഭാഗം മുഴുവനും റബിളാണ്, മുഴുവൻ കോൺക്രീറ്റിൻ്റെ വേസ്റ്റാണ്. ബാക്കിയുള്ള 20% ആ പറയുന്ന സ്ഥലങ്ങളിലും അവയെല്ലാം ഇപ്പോൾ വീണുകൊണ്ടിരിക്കുക. ഞാൻ ടെലഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, IDF completely പിന്മാറിയ സ്ഥലങ്ങൾ, IDF അവിടെങ്ങും ഇല്ല, എന്നാൽ പോലും ബിൽഡിങ്സ് ഇങ്ങനെ തന്നെ വീണുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ട്രംപ് പറഞ്ഞത് ഗാസ ഇനി താമസിക്കുവാൻ കൊള്ളുന്ന ഒരു സ്ഥലമല്ല. അറബ് രാജ്യങ്ങൾക്ക് പക്ഷേ പലസ്തീനികൾ ഗാസ വിട്ട് പോകണമെന്നുമില്ല. എന്താ കാര്യം? അവർക്ക് പലസ്തീനികളെ ഇഷ്ടമായതുകൊണ്ടാണോ? അല്ല, ഈ അറബ് രാജ്യങ്ങൾക്ക് ആർക്കും പലസ്തീനികൾ അവരുടെ രാജ്യങ്ങളിൽ വരണമെന്ന് ആഗ്രഹമില്ല. പലസ്തീനികൾക്ക് വേണ്ടി ജെനുവിനായിട്ട് കെയർ ചെയ്യുന്നവരാണെങ്കിൽ എങ്ങനെ പോയാലും ഗാസയ്ക്കകത്തു നിന്ന് പലസ്തീനികൾ പുറത്തേക്ക് പോകുവാനാണ് അവർ ചെയ്യേണ്ടത്. കാരണം ഗാസയ്ക്കകത്ത് ആരും താമസിക്കുവാൻ ഇനി സുരക്ഷിതമല്ല.
Israel already Directorate for Palestinian Immigration from Gaza അത് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. അത് പ്രകാരം ആ ട്രംപിൻ്റെ പോളിസി നടപ്പാക്കുവാൻ വേണ്ടിയാണ്. ഏതൊരു പലസ്തീനിയും ഇവരെ അപ്രോച്ച് ചെയ്താൽ ഈ ഡയറക്ടറേറ്റ് അവർക്ക് പണവും പ്ലെയിൻ ടിക്കറ്റും കൊടുത്ത് ഗാസയിൽ നിന്ന് പുറത്തേക്ക് മറ്റാ രാജ്യങ്ങളിലേക്ക് പോകുവാനായിട്ടുള്ള അനുവാദം കൊടുക്കും. ഇനി ആരെങ്കിലും ഗാസയ്ക്കകത്ത് താമസിച്ചേക്കാമെന്ന് വിചാരിച്ചാൽ അവിടെ ഇലക്ട്രിസിറ്റി ഇല്ല, നല്ല കുടിവെള്ളമില്ല, യാതൊരു വിധത്തിലും ഒരു ഭാവിയില്ലാത്ത സ്ഥലമാണ് അവിടെ ഇപ്പോൾ. അറബ്സ് എല്ലാം ഇപ്പോൾ ഒരു പാനിക് മോഡിൽ തന്നെയാണ്. ഈജിപ്ഷ്യൻസും ജോർഡാനിയൻസിൻ്റെയും ഭയം, ഇത്രയധികം പലസ്തീനികൾ ഈ പറഞ്ഞ രാജ്യങ്ങളിലേക്ക് പ്രവേശിച്ചാൽ അവരുടെ രാജ്യം തകർന്നു പോകും. കാരണം അവരുടെ രാജ്യങ്ങളെല്ലാം എക്കണോമിക്കലി, അതായത് സാമ്പത്തികമായിട്ട് വീക്കാണ്. ഈ എല്ലാ രാജ്യങ്ങൾക്കും അറിയാം പലസ്തീനികളാണ് സകല പ്രോബ്ലംസും ഉണ്ടാക്കിയതും സകല ഗവൺമെൻറ്റുകളിനകത്തും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതും ഗവൺമെൻറ്റുകളെ മറിച്ചിട്ടതും എല്ലാം ഈ പലസ്തീനികളാ കാരണമെന്ന് ഏതൊരു അറബ് രാജ്യത്തിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവരെ ഈ പറഞ്ഞ അറബ് രാജ്യങ്ങൾ സ്വീകരിക്കാത്തത്. israel എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കണം, ഹമാസ് ഇനി ഗാസയ്ക്കകത്ത് അധികാരത്തിൽ നിലനിൽക്കാൻ പാടില്ല. എത്രയും വേഗം എത്രയും പലസ്തീനികളെ ഗാസയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകണം, മറ്റ് ഈ പറഞ്ഞ രാജ്യങ്ങളിലേക്ക് അവരെ ഇവാക്യുവേറ്റ് ചെയ്യണം. എന്നിട്ട് വേണം സംഭവം ഈ പറഞ്ഞ ഹമാസിനെ ഗാസയിൽ നിന്ന് ഇല്ലാതാക്കുവാനായിട്ടുള്ള സ്റ്റെപ്പ് ചെയ്യുവാൻ. എല്ലാ ഓപ്ഷനും ഗാസയ്ക്കകത്ത് ചരിത്രത്തിൽ ഇതുവരെ സകലരും ചെയ്തു നോക്കി, പക്ഷേ സകലതും ബാക്ക് ഫയർ ചെയ്തു. അതിലെല്ലാം അവസാനിക്കുന്നത് ഇസ്രയേലിനെതിരെ ഭീകരാക്രമണം. അതുകൊണ്ട് തന്നെയാണ് ട്രംപിൻ്റെ ഈ ഒരു പോളിസി മാത്രമാണ് പ്രാക്ടിക്കലായിട്ടുള്ളൊരു സൊല്യൂഷൻ എന്നുള്ളത് ഏതൊരു അറബ് രാജ്യത്തിനും ശരി യഥാർത്ഥത്തിൽ അറിയാം. ഈ പറയുന്ന റിമൈനിങ് ഹമാസ് ഓപ്പറേറ്റീവ്സ്, അതായത് ഇപ്പം ആരെല്ലാമാണോ ഹമാസിൻ്റെ പ്രവർത്തകർ അവിടെയുള്ളവർക്ക് ഗാസയിൽ നിന്ന് അവരുടെ ജീവൻ കൊണ്ട് മറ്റേതെങ്കിലും ഒരു രാജ്യത്തിലേക്ക് അവർക്ക് പോകാം. അതാണിപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇനിയും ഈജിപ്തിനെ പറ്റി പറഞ്ഞാൽ വലിയൊരു പ്രശ്നം ഈജിപ്തിൻ്റെ ആ ഭാഗത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. യു സി, 1978 ഇസ്രയേലും ഈജിപ്തും തമ്മിൽ ക്യാമ്പ് ഡേവിഡ് അക്കോർഡ്സിൽ സമാധാന കരാറിൽ ഒപ്പുവെച്ചു. ആ കരാർ പ്രകാരം israel സൈനൈ പെനിൻസുലയിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ടുള്ള രീതിയിൽ പിന്മാറണമെന്നായിരുന്നു. കാരണം നമുക്കറിയാം, ആ ഒരു യുദ്ധത്തിൽ israel പ്രതിരോധത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്ത ആ യുദ്ധത്തിൽ സൈനൈ പെനിൻസുല israel പിടിച്ചെടുത്തായിരുന്നു. പക്ഷേ ആ കരാർ പ്രകാരം israel അവിടെ നിന്ന് പിന്മാറണമായിരുന്നു. അതുകൊണ്ട് തന്നെ israel ആ ഒരു കരാറിനെ മാനിച്ചുകൊണ്ട് israel അവിടെ നിന്ന് പിന്മാറി. ഈജിപ്ഷ്യൻസിന് സൈനൈ പെനിൻസുല അവരുടെ കൈവശവും വെക്കുമായിരുന്നു. പക്ഷേ ചില കണ്ടീഷൻസ് ഉണ്ട്.
ആ സൈനായ് പെനിൻസുലയുടെ പടിഞ്ഞാറേ ഭാഗം അവിടെ മാക്സിമം 18,000 സോൾജേഴ്സിനെ മാത്രമേ ഈജിപ്തിന് നിർത്തുവാൻ പറ്റുള്ളൂ. ഇനി ആ മിഡിൽ ഭാഗം അവിടെ മാക്സിമം ഒരു 7,500 വളരെ ലൈറ്റ്ലി ആംഡ്, അതായത് കുറച്ച് ആയുധങ്ങൾ മാത്രമുള്ള സിവിലിയൻ പോലീസിന് നിൽക്കാം. ഇനിയും israel ഇനോട് ചേർന്ന ആ ഭാഗത്തിൽ മാക്സിമം 200 സിവിലിയൻ പോലീസ് മാത്രമേ നിൽക്കാൻ പാടുള്ളൂ. അവിടെ ഒരു മിലിറ്ററി സാന്നിധ്യമോ ഒരു ടാങ്ക്സോ പാടില്ല. ഇങ്ങനെ ഒരു അഗ്രിമെൻ്റ് ആയിരുന്നു ഈജിപ്തും israel ഉം ഒപ്പുവെച്ചത്. പക്ഷെ കഴിഞ്ഞ 15 വർഷത്തിൽ പരമായി ഈജിപ്റ്റ് ആ എഗ്രിമെൻറ്റിനെ വയലേറ്റ് ചെയ്ത് വരികയാണ്. ഇപ്പോൾ ഈജിപ്തിൻ്റെ ടാങ്കുകൾ israel ഇൻ്റെ ബോർഡറിനോട് ചേർന്ന് തന്നെ ഉണ്ട്. ഈ പറഞ്ഞ ടാങ്കുകളെല്ലാം തന്നെ കഴിഞ്ഞ മാസങ്ങളിലാണ് അങ്ങോട്ട് കൊണ്ടുവന്നത്. ആൻഡ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ ഈജിപ്ഷ്യൻസ് ആ സൈനായ് പെനിൻസുലയിൽ വലിയ മിലിറ്ററി എക്സസൈസുകളൊക്കെ നടത്തി വരികയാണ്. ആൻഡ് ഇത് നിങ്ങൾ കാണുമെങ്കിൽ നിങ്ങൾക്കറിയാം, ഇത് ഹമാസ് israel ഇൻ്റെ മേൽ ഒക്ടോബർ 7-ാം തീയതി നടത്തിയതുമായിട്ട് വളരെ സാമ്യമുണ്ട്. അവർ ടണലുകളിൽ നിന്ന് പുറത്തേക്ക് വന്ന് പലതരം എക്സസൈസുകൾ നടത്തുന്നു. ഗ്ലൈഡേഴ്സും പാരാട്രൂപ്പേഴ്സും ഇപ്രകാരമുള്ള ലാൻഡിംഗ് ടെക്നിക്സും ഇതെല്ലാം ഇപ്രകാരമായിരുന്നല്ലോ ഹമാസ് ഒക്ടോബർ 7-ാം തീയതി നടത്തിയ ആക്രമണങ്ങൾ. ഹമാസ് ഈജിപ്തിലായിരുന്നു ട്രെയിൻ ചെയ്യപ്പെട്ടത്. ഈജിപ്റ്റ് ചരിത്രത്തിൽ ഇതിനു മുമ്പ് israel ഇനെ ആക്രമിച്ചിട്ടുമുണ്ട്. ഒരു സാധ്യതയുണ്ട്, ഈജിപ്തിന് israel ഇൻ്റെ മേൽ എന്താണോ ചെയ്യാൻ ആഗ്രഹിച്ചത് അത് ഹമാസിനെ കൊണ്ട് ചെയ്യിച്ചു എന്ന് പറഞ്ഞാലും തെറ്റില്ല. ആ പറഞ്ഞ സകല ആയുധങ്ങളും ഗ്ലൈഡേഴ്സും പാരച്യൂട്ട്സും ആ പാരട്രൂപ്പിങ്ങിന് ഉപയോഗിച്ച ആ വസ്തുക്കളുമെല്ലാം തന്നെ ഈജിപ്തിൽ നിന്ന് ഗാസയിലേക്ക് സ്മഗിൾ ചെയ്യുകയായിരുന്നു, കടത്തുകയായിരുന്നു അണ്ടർഗ്രൗണ്ട് ടണലുകൾ വഴി. ആ ടണലുകളെ ആയിരുന്നല്ലോ ഫിലാഡൽഫി കോറിഡോറിൽ israel ലോകത്തിൻ്റെ മുമ്പാകെയെല്ലാം എക്സ്പോസ് ചെയ്തത്. israel ഒരു രീതിയിലും ഗാസയ്ക്കകത്തോട്ട് കരവഴിയോ സമുദ്രം വഴിയോ ഒരു ആയുധങ്ങളോ അടുപ്പിക്കുവാൻ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ ആയുധങ്ങളെല്ലാം ടണൽ വഴി ഈജിപ്തിൽ നിന്ന് ഗാസയിലേക്ക് ഒഴുകിയത്. ആൻഡ് ഇതായിരിക്കാം പ്രധാനപ്പെട്ട കാരണം ഈജിപ്റ്റ് ട്രംപിൻ്റെ പ്ലാനിനെ എതിർക്കുന്നത്. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് ഗാസയ്ക്കകത്ത് തന്നെ നിൽക്കണം. എന്തായാലും ട്രംപ് ഈജിപ്തിനെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യത്തിലേക്ക് തന്നെ നീങ്ങുകയും ചെയ്യും. ഈജിപ്തിന് israel ഇനെ ആ ക്യാമ്പ് ഡേവിഡ് അക്കോർഡ്സ് പ്രകാരം ആക്രമിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഹമാസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആക്ടിവിറ്റീസ് ആയിരിക്കണം ഇതെല്ലാം. ഈജിപ്തിനറിയാം America israel ഇൻ്റെ സൈഡിലുണ്ടെന്ന്. മിലിറ്ററി പരമായിട്ട് നോക്കിയാൽ തന്നെ israel ഈജിപ്തിനെക്കാട്ടിലും വളരെയധികം മുൻപിലുമാണ്. ഈജിപ്റ്റ് അതേസമയം പുവർ, അതായത് പാവപ്പെട്ട, അവരുടെ ആ സാമ്പത്തിക സ്ഥിതിയെല്ലാം വളരെ ക്ഷയിച്ചിരിക്കുകയാണ്. ഈജിപ്തിലെ ലീഡേഴ്സിന് ചെയ്യുവാൻ പറ്റുന്ന ഏക കാര്യം, അവിടുത്തെ ജനങ്ങളെ ഒരുമിപ്പിക്കാൻ പറ്റുന്ന ഏക കാര്യം, israel ഇനെതിരെ സെൻറ്റിമെൻറ്റിനെ വളർത്തുക, അവരുടെ മിലിറ്ററിയൊക്കെ വളരെ ശക്തമാണെന്നുള്ള രീതിയിലൊന്ന് പ്രദർശിപ്പിക്കുക. ഇങ്ങനെ ചെയ്യുമ്പം എല്ലാവരും ഒരുമിക്കും എന്നാണ് ഈജിപ്ഷ്യൻ ലീഡേഴ്സ് ചിന്തിക്കുന്നത്.
ഈജിപ്ഷ്യൻ ലീഡേഴ്സ് ഓർക്കണം, ഇതിനു മുമ്പ് ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്ത എല്ലാ യുദ്ധങ്ങളിലും 1948, 1956, 1967, 1973 ആ പറഞ്ഞ എല്ലാ യുദ്ധങ്ങളിലും ഈജിപ്റ്റ് തോറ്റുപോയി. അതിന് ഇപ്പോൾ അവർ ഈ പറയുന്ന ടാങ്ക്സും സോൾജേഴ്സും എല്ലാം ഇസ്രയേലിലേക്ക് അടുപ്പിക്കുന്നതിന് അവർക്ക് പല എക്സ്ക്യൂസസ് കാണും. അതായത് ഐസിസിനെതിരെ നിൽക്കുവാൻ, പിന്നെ പലസ്തീനികൾ അവരുടെ പ്രദേശത്തിലോട്ട് കയറാതിരിക്കുവാൻ എന്നൊക്കെ പറഞ്ഞെന്നിരിക്കും. അവർ അനുവദിക്കപ്പെട്ടതിനേക്കാട്ടിലും ഡബിൾ സോൾജേഴ്സാണ് ഇപ്പോൾ ആ പ്രദേശത്ത്. 10 ഇരട്ടി ടാങ്കുകളാണ് ഇപ്പോൾ അവരവിടെയെല്ലാം റെഡിയാക്കി നിർത്തിയിരിക്കുന്നത്. സൂയസ് കനാലിൻ്റെ അവിടെ തന്നെ 50 പാലങ്ങളും അമ്യൂണിഷൻ ഡിപ്പോകൾ ഈ സൈനായ് പെനിൻസുലയിൽ, പിന്നെ സൂയസ് കനാലിൽ അണ്ടർഗ്രൗണ്ട് ടണലുകൾ. എന്തിനാണ്? ഈജിപ്തിൽ നിന്ന് ആ സൈനായ് പെനിൻസുലയിലേക്ക് ഫാസ്റ്റായിട്ട് ട്രൂപ്സ്, സൈന്യമൊക്കെ ഒഴുകിയെത്തുവാൻ. ഈജിപ്റ്റ് എന്തോ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. israel ഈജിപ്തിനെ ആക്രമിക്കും എന്നാണോ ഈജിപ്റ്റ് ചിന്തിക്കുന്നത്? ശ്രദ്ധിക്കണം, israel ഒരിടത്ത് പോലും ചരിത്രത്തിൽ ഒരു യുദ്ധവും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഈജിപ്തുമായിട്ട് israel ഉണ്ടായ യുദ്ധത്തിലും ആരായിരുന്നു ആ യുദ്ധം സ്റ്റാർട്ട് ചെയ്തത്? ഈജിപ്റ്റ്. സിറിയയുമായിട്ട് israel ആ നേരിടേണ്ടി വന്ന യുദ്ധം ആരാ സ്റ്റാർട്ട് ചെയ്തത്? സിറിയ. ലെബനോനുമായിട്ട് israel ഫേസ് ചെയ്ത യുദ്ധത്തിൽ ആരാണ് യുദ്ധം സ്റ്റാർട്ട് ചെയ്തത്? ലെബനോൻ. ചരിത്രത്തിൽ ഇതുവരെയും israel ഒരു യുദ്ധവും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ചുറ്റിനുമുള്ള ആ രാജ്യങ്ങളും ആ ശക്തികളും അവരങ്ങനെയല്ല ചിന്തിക്കുന്നത്. israel പറയുന്നത് ഇസ്രയേലിനെ ഒന്ന് വെറുതെ വിട്, israel സ്വൈര്യമായി മറ്റുള്ള എല്ലാരെ പോലെയും സമാധാനപരമായി ജീവിച്ചോട്ടെ എന്നാണ്. പക്ഷേ മറ്റു ചുറ്റുപാടുമുള്ളവർക്ക് israel ഇല്ലാതാവണം എന്നാണ് ആഗ്രഹം. ബൈ the way, ഇതിനു മുമ്പ് ഒരു സന്ദേശത്തിൽ ഞാൻ പങ്കുവച്ചൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഇസ്ലാമിസ്റ്റുകൾ ഇസ്രയേലിനെ വെറുക്കുന്നത്. ആ സന്ദേശത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കാണുമെങ്കിൽ ചരിത്രത്തിൽ എവിടെ നിന്നാണ് ഇതിൻ്റെ ആരംഭം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനിയിപ്പോൾ ഇറാനെ പറ്റി പറഞ്ഞാൽ, iran വളരെ ഫാസ്റ്റായിട്ട് തന്നെ ആ ആണവ ബോംബ് ഉണ്ടാക്കുന്ന കാര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ട് വരിക. അത് ഇസ്രയേലിനും മിഡിൽ ഈസ്റ്റിലും ഈ ലോകത്തിന് മുഴുവൻ തന്നെ ഒരു വലിയ ഭീഷണിയായി വരികയാണ്. US Secretary of State Marco റൂബിയോയും ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹുവും തമ്മിൽ നടത്തിയ മീറ്റിങ്ങിൽ ഈ കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായി തന്നെ അവർ പറഞ്ഞു, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയൊരു പ്രശ്നം ഇപ്പോൾ ഇറാനാണ്, അതിനെ എത്രയും വേഗം കൈകാര്യം ചെയ്തേ പറ്റുള്ളൂ. നെതന്യാഹുവിൻ്റെ ഒരു മിഷൻ തന്നെയാണ് താൻ അധികാരത്തിൽ നിന്ന് ഇനി ഇറങ്ങുന്നതിന് മുമ്പ് ഇറാൻ്റെ ന്യൂക്ലിയർ അംബീഷൻസിനെ എല്ലാം നശിപ്പിക്കുക എന്നുള്ളത്. അവിടെയാണ് ട്രംപ് ഇപ്പോൾ ആ ട്രംപിൻ്റെ പ്രപ്പോസൽ മുന്നോട്ട് വെച്ചിരിക്കുക.
താൻ പറഞ്ഞിരിക്കുന്നത് ഒരു കരാർ ഇറാന് മുമ്പാകെ വെക്കുക, ഇൻസ്പെക്റ്റ് ചെയ്യുന്നവർ ഇറാൻ്റെ ഉള്ളിൽ വന്ന് ഇറാൻ്റെ ആണവ ഫെസിലിറ്റിയെല്ലാം ഇൻസ്പെക്റ്റ് ചെയ്യും. എന്നിട്ട് ഇറാനിയൻസിനോട് തന്നെ പറയും, ചില ചില പ്രശ്നമുള്ള കാര്യങ്ങളൊക്കെ iran തന്നെ അങ്ങ് നശിപ്പിച്ചേക്ക്, അങ്ങനെ അവർക്ക് ബോംബുണ്ടാക്കാനായിട്ടുള്ള രീതിയിൽ അവരെ മുന്നോട്ട് വിടാതിരിക്കുക, അത്രയേ ഉള്ളൂ. പക്ഷേ iran അതിനെ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? iran എങ്ങനെ ആയാലും ഒരു ആണവ ബോംബ് ഉണ്ടാക്കാനായിട്ടുള്ള ഫാസ്റ്റായിട്ടുള്ളൊരു നീക്കത്തിലാണ്. US senator Lindsey Graham ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ israel ഇലുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഒരു കരാറാണോ വേണ്ടത് അതോ ഒരു വ്യോമാക്രമണത്തിലൂടെ ഇറാൻ്റെ ആണവ ഫെസിലിറ്റി എല്ലാം ഇല്ലാതാക്കണോ എന്നുള്ള ആ ഒരു കാര്യത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞത്, എത്രയും വേഗം ഒരു എയർ സ്ട്രൈക്ക്, ഒരു വ്യോമാക്രമണത്തിലൂടെ അവരുടെ ഫെസിലിറ്റിയെ ഇല്ലാതാക്കണം. കാരണം മറ്റൊന്നുമല്ല, ഈ കരാറും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചർച്ചകളുമൊക്കെ വെച്ചുകൊണ്ടിരുന്നാൽ iran എത്രയും വേഗം ഒരു ആണവശക്തിയാകുന്നതിൻ്റെ വക്കിൽ നിൽക്കുകയാണ്.
The Trump administration is going to have to make a decision here very soon about the Iran nuclear program. There are two paths to take. A military path where we help Israel deliver a decisive blow against Iran's nuclear infrastructure. I prefer that path. The second path is to negotiate with Iran to try to get them to abandon their nuclear ambitions. If that path is chosen, it needs to be limited in time. We should put it on the clock, and we should define what success looks like.
Iran already അവരുടെ ആ ഇൻറ്റൻഷൻ, അതായത് അവരുടെ പ്ലാൻ israel ഇനെ ആക്രമിക്കണമെന്നുള്ളത് പല മീഡിയ ഔട്ട്ലെറ്റിലൂടെ എല്ലാം പുറത്തുവിട്ടിട്ടുണ്ട്. IRGC deputy commander Ali Fadavi തന്നെ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, iran അവരുടെ ആ മൂന്നാമത്തെ ആക്രമണം, israel ഇന് മേലുള്ള ആക്രമണം, ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3, അത് കറക്റ്റ് സമയത്ത് തന്നെ ലോഞ്ച് ചെയ്യുമെന്ന്. israel മാത്രമല്ല, മറ്റുള്ള അറബ് സുന്നി രാജ്യങ്ങളും ഈ ഒരു വിഷയത്തിൽ കൺസേൺഡാണ്. iran ഒരു ആണവശക്തിയാകുമോ? അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, എന്തെങ്കിലും വേഗത്തിൽ ചെയ്തേ പറ്റുള്ളൂ. iran ഒരു ആണവ ബോംബുണ്ടാക്കുന്ന വിധത്തിൽ അവരെ വിടുവാൻ സാധിക്കില്ല. ഇനിയിപ്പം russia യും ഉക്രൈനും america യെ പറ്റിയുള്ള ആ ഒരു ഭാഗത്തേക്ക് വന്നാൽ, america യും russia യുടെയും ലീഡേഴ്സ് ഈ കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ റിയാദിൽ ഒരുമിച്ച് കൂടി ഡിസ്കഷൻ വന്നു. എന്തിനാണ്? Russia ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണം. അവിടെ സജസ്റ്റ് ചെയ്തത്, ഈ യുദ്ധത്തിന് ശേഷം russia യും america യും തമ്മിൽ വളരെ ക്ലോസ് ആയിട്ട് എക്കണോമിക്കും ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസും ഒക്കെ നടത്തുമെന്ന്. Russia ആവശ്യപ്പെട്ടിരിക്കുന്നത് ഉക്രൈൻ ഒരു രീതിയിലും നേറ്റോയ്ക്കകത്ത് പ്രവേശിക്കാൻ പാടില്ല, നേറ്റോ മെമ്പർഷിപ്പ് എടുക്കരുത്. ട്രംപ് ഇതിനു മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉക്രൈൻ നേറ്റോ മെമ്പർഷിപ്പിന് വേണ്ടി നോക്കിയത് തന്നെയാണ് വലിയൊരു മിസ്റ്റേക്ക്. അദ്ദേഹം വളരെ വ്യക്തമാക്കി കഴിഞ്ഞു, ഉക്രൈൻ ഒരു രീതിയിലും നേറ്റോയ്ക്കകത്ത് പ്രവേശിക്കില്ല. അപ്പോൾ തന്നെ Russia ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, ഉക്രൈൻ EUവിനകത്ത് പ്രവേശിക്കുന്നതിന് russia യ്ക്കൊരു പ്രോബ്ലം ഇല്ല.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ പറഞ്ഞ ചർച്ചയിൽ ഉക്രൈനിന്നോ അല്ലെങ്കിൽ Europe ഇൽ നിന്നോ ഒരു ലീഡറിനെ പോലും ക്ഷണിച്ചുമില്ല. America ഈ ഉക്രൈന് കൊടുക്കുന്ന ആ സെക്യൂരിറ്റിക്ക് പ്രത്യുപകാരമായിട്ട് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഉക്രൈനിൽ നിന്നും ഉള്ള റെയർ എർത്ത് മിനറൽസ്, അത് എല്ലാ മിനറൽസിനും 50% കട്ട് അവർക്ക് വേണമെന്ന്. US-ന് അതുപോലെ തന്നെ ഉക്രൈനിലെ പോർട്സും എനർജി സിസ്റ്റംസും ഇൻഫ്രാസ്ട്രക്ചറിലേക്കും എല്ലാം ആക്സസും വേണമെന്ന്. ഉക്രൈൻ ഇതെല്ലാം റിജക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ റിയാദിൽ നടന്ന ഈ ചർച്ചകളുടെ ആ വെളിച്ചത്തിൽ സെലൻസ്കിയുടെ മേൽ പ്രഷർ വർദ്ധിക്കും. താൻ ഇനിയും Europe ഇലേക്ക് തന്നെ ആശ്രയത്തിന് വേണ്ടി തിരിയേണ്ടി വരും. ആൻഡ് Europe ഇനെ ഈ പറഞ്ഞ America യും russia യും തമ്മിലുള്ള ചർച്ചകൾക്ക് വിളിക്കാത്തത് നിമിത്തം യൂറോപ്യൻ ലീഡർമാരെല്ലാവരും കൂടെ പാരീസിൽ ഈ കഴിഞ്ഞ ദിവസം ഒരുമിച്ച് കൂടി ഒരു എമർജൻസി മീറ്റിംഗ്. അവർക്ക് ഡിഫൻസിന് വേണ്ടിയുള്ള സ്പെൻഡിങ് വർദ്ധിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ അവരുടെ എല്ലാവരുടെയും സാമ്പത്തിക സ്ഥിതി മോശമായതുകൊണ്ട് അത് പറ്റുകയുമില്ല. ട്രംപ് യൂറോപ്യൻ ലീഡർമാരോട് പണ്ടേ ആവശ്യപ്പെട്ടതാണ് അവരുടെ ഡിഫൻസ് സ്പെൻഡിങ് GDPയുടെ 4% വർദ്ധിപ്പിക്കണമെന്ന്. അല്ലെങ്കിൽ America നേറ്റോയിൽ നിന്ന് പുറത്തു പോകും, America നേറ്റോ വിടും എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ കഷ്ടി 3% മാത്രമേ, GDPയുടെ 3% മാത്രമേ അവർ ഡിഫൻസിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുമുള്ളൂ. യൂറോപ്യൻ ലീഡർമാർ തമ്മിൽ തന്നെ ഭിന്നിപ്പുമുണ്ട്. ഉക്രൈനിലേക്ക് അവരുടെ സൈന്യം വിടണോ എന്ന വിഷയത്തിൽ ചിലർക്ക് വിടണമെന്നുണ്ട്, ചിലർക്ക് വിടാൻ പറ്റില്ല എന്നുണ്ട്. അവരുടെ ഇടയിൽ തന്നെ ഭിന്നിപ്പ്, ഡിവിഷൻ ആയിരിക്കുക. അതും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, Europe ഇലാണ് ഉക്രൈൻ. russia യും America യും തമ്മിൽ ഉക്രൈനെ സംബന്ധിച്ചുള്ള റിയാദിൽ നടത്തിയ ആ ചർച്ചയിൽ Europe ഇൽ നിന്ന് ഒരു ലീഡർമാരെ പോലും അവർ ക്ഷണിച്ചുമില്ല. എന്തായാലും it appears America യും Europe ഉം തമ്മിലുള്ള ബന്ധം അതത്ര സ്മൂത്തായിട്ടല്ല ഇപ്പോൾ പോകുന്നത്. ഇനി താമസിയാതെ തന്നെ ഒരു സാഹചര്യം വരുമോ? America, Europe, Russia, Middle East ഇവരെല്ലാവരും ഒരു ടെട്രാപോളാർ ഒരു സിനാറിയോ, എല്ലാവരും അവരവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ പോലെയുള്ള രീതിയിൽ ഇനി മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു നീക്കമാണോ? അങ്ങനെ അതിനെ ഒന്ന് നാരോ ഡൗൺ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഒരു 3 ഫോഴ്സ് പവർ അല്ലെങ്കിൽ ലോകത്തിൽ 3 പ്രധാനപ്പെട്ട പവർ ബ്ലോക്കുകളെന്നൊക്കെയുള്ള രീതിയിലേക്ക് പിന്നെ അതങ്ങ് പെട്ടെന്ന് നീങ്ങുമോ? ഞാൻ ആ 3 പവർ ബ്ലോക്കുകളെ പറ്റി പണ്ടൊരു സന്ദേശത്തിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ഞാനതിൻ്റെ ലിങ്ക് ഏതായാലും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ Europe ഇൽ ഇപ്പോൾ ഒരു ഡിവിഷൻ വന്നിരിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം മധ്യത്തിൽ നിന്ന് ഒരുവൻ എഴുന്നേറ്റ് വന്ന് Europe ഇനെ ഒരുമിപ്പിച്ച് Europe ഒരു ശക്തിയാണെന്നുള്ള രീതിയിൽ തന്നെ തെളിയിക്കുവാൻ ഒരുവൻ എഴുന്നേറ്റ് വരുമോ? അവനെപ്പറ്റിയാണല്ലോ Bible വിളിക്കുന്നത് എതിർ ക്രിസ്തു എന്ന്. എന്തായാലും നാം ജീവിക്കുന്ന ഈ കാലഘട്ടം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാലഘട്ടം തന്നെയാണ്. നമുക്കറിയാം, ക്രിസ്തുവിൻ്റെ മധ്യാകാശത്തിലുള്ള ആ rapture, ഉൽപ്രാപണം ഏറ്റവും അടുത്തു. ആ ഒരു പ്രത്യാശയായിരിക്കണം നമ്മുടെ ഉള്ളിൽ. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില സന്ദേശങ്ങളുടെ ലിങ്കുകളും കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്തായാലും പ്രത്യാശ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൽ മാത്രമാണ്.
ആമേൻ. പ്രാർത്ഥനയോടെ തന്നെ നമുക്കിത് ക്ലോസ് ചെയ്യാം. പിതാവാം ദൈവമേ, ഈ ചലഞ്ചിങ് ടൈംസിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിലേക്ക് മാത്രം നോക്കി ഓടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ കാര്യങ്ങളെല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ, ലോകം പോകുന്ന പോക്ക് കാണുമ്പോൾ ഞങ്ങളുടെ പ്രത്യാശ കുറയാതെ ഞങ്ങൾ പ്രത്യാശ വെച്ച യേശുവിൽ ഞങ്ങളുടെ ഹോപ്പും പ്രത്യാശയും വർദ്ധിക്കുവാൻ സഹായിക്കണമേ. അങ്ങയുടെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ കേൾക്കുന്ന സകലരും ഉത്തരവാദിത്തമുള്ള ക്രിസ്തീയ ജീവിതം ജീവിക്കുവാനും പ്രത്യാശയോടെ ആയിരിക്കുവാനും മറ്റുള്ളവരോട് യേശുവിൻ്റെ സ്നേഹം പങ്കിടുവാനും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന സകലരെയും അവിടുന്ന് ബലപ്പെടുത്തണമേ. അങ്ങയുടെ വരവിനായി ഞങ്ങളെ ഒരുക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ ടെലഗ്രാം ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അതിലാണ് ത്രൂ ഔട്ട് the day ഞാൻ പിക്ചേഴ്സും ക്ലിപ്സും ഇപ്രകാരമുള്ള ഇൻഫർമേഷനൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എങ്ങനെയാണെന്നുള്ളത് ഈ അപ്ഡേറ്റിന് ശേഷമുള്ള ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾ കേൾക്കുക. ആൻഡ് ഈ ഒരു സന്ദേശം നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. God bless.
Bible ഉമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും Bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.